ു പുതിയ തലമുറ അത്രേയുള്ളൂ അപ്പൊ ഇത് ആ ഒരു സന്ദർഭത്തിൽ പോയിട്ട് മോനെ ആ ഇനി ഇഞ്ഞ് പഠിച്ചോന്നൊന്ന് പറഞ്ഞാ പെട്ടെന്ന് ബ്രേക്ക് കിട്ടാല് പ്രശ്നമാണ് ിൽ ഈ മക്കളെ പരിപാലിക്കേണ്ട രൂപങ്ങളും രീതികളുമുണ്ട് ആ ക്രമങ്ങൾ ഓരോ മാതാപിതാക്കളും കൃത്യമായി കുടുംബത്തിൽ നിർവഹിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ തന്നെയാണ് ഉത്തരവാദി ഇമാം കുർത്തുബിർ അലി അള്ളാഹുഅ രേഖപ്പെടുത്തുന്നുണ്ട് ഈ ആയത്ത് മുത്തനബി സാഹു അലൈഹി വസ്ല മതങ്ങൾ ഇങ്ങനെ വിശദീകരണം പറയാണ് എന്താണ് ഈ ആയത്തിൽ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും മക്കളെയും നരകത്തെ തൊട്ട് സൂക്ഷിക്കണം ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരും കല്ലുകളുമാണ് മാത്രമല്ല അലൈകാ മല ഇക്കത്തുന്ന ആ നരകത്തിന് കാവലാളായി നല്ല സ്ട്രോങ് ഉള്ള പരുക്കൻ സ്വഭാവമുള്ള മലക്കുകളുണ്ട് ആരെന്ത് പറഞ്ഞാലും മുഖത്ത് യാതൊരു ഭാവമാറ്റവും വരാത്ത ഗൗരവക്കാരായ മലക്കുകൾ ആ നരകത്തിന് കാവൽ നിൽക്കുന്നുണ്ട് ആര് റെക്കമെൻഡ് ചെയ്താലും അവരുടെ മുഖത്തിന് യാതൊരു ഭാവമാറ്റവുമില്ല ഗൗരവമാണ് അള്ളാഹുവിന്റെ കൽപ്പനകളെ നടപ്പിലാക്കലല്ലാതെ അവർക്ക് ഉത്തരവാദിത്തമില്ല ആ മലക്കുകൾ നരകത്തിന് കാവൽ നിൽക്കുന്ന നരകത്തെത്തൊട്ട് നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ സംരക്ഷിക്കണമെന്ന പരിശുദ്ധ ഖുർആാനിന്റെ ആയത്തിറങ്ങിയപ്പോൾ അലൈഹി വസ മതങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയാണ് നരകത്തിൽ കത്തിക്കപ്പെടുന്ന കല്ലുണ്ടല്ലോ അത് ഭൂമിയിൽ ആയിരം കൊല്ലം കത്തിച്ച് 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 അതിന്റെ നിറമത ചുവന്ന നിറമായി മാറിയിട്ടുണ്ട് വീണ്ടും വീണ്ടും അതിനായിരം കൊല്ലം കത്തിക്കുന്നു അങ്ങനെ ചുവന്ന നിറം മാറിയിട്ട് അതിന് വെളുപ്പ് നിറം വന്നിട്ടുണ്ട് വീണ്ടും ആയിരം കൊല്ലം കത്തിച്ചിട്ട് അതിന് കറുപ്പ് നിറം വന്നിട്ടുണ്ട് അങ്ങനെ ചൂടുള്ള കല്ലുകളാണ് നരകത്തിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞപ്പോൾ വയോധികനായ അബസീനിയക്കാരനായോപ്യനായ നീഗ്രോക്കാരനായ ഒരു സ്വഹാബി ഉണ്ടായിരുന്നു വയോധികനായ പ്രായമുള്ള മനുഷ്യനാണ് അയാൾ നബിസ് അലൈഹി വസ തങ്ങളോട് ചോദിച്ചു തങ്ങളെ നരകത്തിലെ കല്ലുകൾ ഭൂമിയിലെ കല്ലുകൾ പോലെ തന്നെയാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു അല്ലാ നരകത്തിലെ കല്ല് ഭൂമിയിലെ മാലയുടെ വലുപ്പമാണ് നരകത്തിലെ ഒരു കല്ല് അയാൾ കരഞ്ഞു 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 ബോധം കെട്ട് പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ജിബ്രീൽ അലൈഹി സലാംന്നിട്ട് ചോദിച്ചു മനിൽ ബാക്കി ആരണ കരയുന്ന നബിയേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ബയർ ജുലുമിനൽ ിയക്കാരനായ കറുത്ത ഒരു മനുഷ്യനാണ് കരയുന്നത് അയാൾ കരഞ്ഞു കരഞ്ഞുകൊണ്ട് മരണപ്പെടുന്നു കാരണം എന്താണ് മക്കളെയും കുടുംബങ്ങളെയും നരകത്ത് തൊട്ട് സൂക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം അത് ചെറിയ ഉത്തരവാദിത്വമല്ല നിർവഹിക്കേണ്ട കാലങ്ങളിൽ കൃത്യമായി നിർവഹിക്കേണ്ടതുണ്ട് പുതിയ കാലത്തെ സംഭവ വികാസങ്ങൾ കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാനാണ് പുതിയ കാലമല്ലേ മക്കളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അവർ അവരനുസരണക്കേട് കാണിക്കുന്നവരാണല്ലോ എന്ന് പറഞ്ഞ് നമുക്ക് കൈ കഴുകിക്കളയാമെന്ന് കരുതണ്ടിവാമുന ഷാഫി നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട് ആയിരത്തി ഇരുന്നൂറ് കൊല്ലം മുമ്പ് ഷാഫിമാമ് പറഞ്ഞു വെച്ചതാണ് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ കാലഘട്ടത്തെ എങ്ങനെ കുറ്റം പറയും അക്കാലത്ത് തന്നെയുള്ള ആളുകൾ ഇമാമിന്റെ കാലം ഇതിറ ഇരുന്നൂറ് കാലഘട്ടമാണല്ലോ അക്കാലഘട്ടത്ത് തന്നെ ചില ആളുകൾ കാലഘട്ടത്തെ കുറ്റം പറയും കാലഘട്ടം മോശമാണ് മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല ഈ കാലഘട്ടം ആധുനിക കാലഘട്ടമാണല്ലോ ഉത്തരാധുനിക കാലഘട്ടമാണല്ലോ എന്നല്ല ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണല്ലോ മക്കളൊന്നും പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാവുകയുള്ളൂ നമുക്കൊന്നും ചെയ്യാനില്ല എന്ന രൂപത്തിൽ മക്കളെ കുറ്റം പറഞ്ഞിട്ട് നമ്മൾ രക്ഷപ്പെടാൻ നോക്കുന്ന ചിലരുണ്ടല്ലോ നമ്മളെ കാലത്തിനല്ല കുഴപ്പമുള്ളത് കുഴപ്പം നമുക്കാണ് കാരണം അലൈഹി നബിസ് ഹദീസിലൂടെ പറയുന്നു നിങ്ങൾ കാലഘട്ടത്തെ കുറ്റം പറയരുത് അള്ളാഹു പറയുകയാണ് കാലഘട്ടത്തെ നിയന്ത്രിക്കുന്നവൻ ഞാനാണ് പഴയ കാലം ഭരിക്കുന്നവനും നിയന്ത്രിച്ചവനും ഞാനാണ് പുതിയ കാലഘട്ടം ഉണ്ടാക്കിയവനും ഭരിക്കുന്നവനും നിയന്ത്രിക്കുന്നവനും ഞാനാണ് ഇതിനേക്കാൾ വലിയ സാങ്കേതികമായ പുരോഗതികളുടെ കാലമാണ് വരാനുള്ളത് പഴയ കാലത്തെ ലഹരി ഉൽപ്പന്നങ്ങളെ പോലെയല്ല പുതിയ കാലത്ത് കിട്ടുന്നത് ഒരഞ്ചു വർഷം മുമ്പുള്ള ലഹരി ഉൽപ്പന്നങ്ങളല്ല ഇന്ന് നമ്മുടെ വിപണിയിലുള്ളത് സിന്തറ്റിക് രാസലഹരികളെല്ലാം നമ്മുടെ വിപണിയിൽ വരുമ്പോൾ മക്കൾ അതിന് അഡിക്റ്റ് ആകുന്നു വരുന്ന തലമുറ ഇതിനേക്കാൾ സാങ്കേതികമായി പുരോഗതി പ്രാപിക്കുമ്പോൾ അതിനേക്കാൾ അപ്പുറത്തുള്ള ലഹരികൾക്ക് വിധേയപ്പെടുമ്പോ കാലഘട്ടത്തെ കുറ്റം പറഞ്ഞിട്ട് നമുക്ക് റോളില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ നിർവാഹമില്ല അതിന് പകരം വമാലി ഈ കാലഘട്ടത്തിൽ നമ്മളാണ് എന്നതാണ് നമ്മുടെ കുഴപ്പമുള്ളത് നമ്മളെ പ്രശ്നമാണ് മക്കളെ വളർത്തേണ്ടതുപോലെ വളർത്താത്തതിൻ്റെ മക്കളോടുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാത്തതിൻ്റെ പോരായ്മകളാണ് ഇന്നത്തെ കാലത്ത് സമൂഹത്തിൽ പല ദുരന്തങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഉണർത്തിയല്ലോ താമരശ്ശേരി േരിയിൽ എന്ന് പറയുന്ന ജീവിതം ഉമ്മ ഇരുപത്തിനാല് ഉപ്പയില്ലാതെ വളരുന്ന സമയത്ത് രോഗിയായ ഉമ്മ ക്യാൻസർ രോഗിയായ ഉമ്മ വീട്ടുജോലിക്ക് പോയി പണം കണ്ടെത്തിയിട്ട് മകന്റെ ആഗ്രഹാഭിലാഷങ്ങൾ പരിചരിച്ചുകൊണ്ട് പരിഗണിച്ചുകൊണ്ട് എല്ലാം നിർവഹിച്ചു കൊടുത്ത മകൻ അതാ രോഗാതുരനായി കിടക്കുന്ന ഉമ്മ തന്റെ പറക്കുറ്റ മകനിൽ വലിയ പ്രതീക്ഷ വെച്ചുകൊണ്ട് അവനിൽ പ്രതീക്ഷ വെച്ചുകൊണ്ട് ആ ഉമ്മ സ്വപ്നങ്ങൾ നെയ്യുമ്പോൾ ആ ഉമ്മയുടെ പിരിമാറിലേക്ക് കൊടുവാള് കുത്തി ഇറക്കിക്കൊണ്ട് കൊലപ്പെടുത്തുന്ന ചെറുപ്പക്കാർ വരുന്ന കാലമാണ് ഇമാം പറയുന്നു തുടർന്ന് പറയുന്നത് കാണാം മൃഗങ്ങൾ പോലും ചെയ്യാത്ത പണിയാണ് മനുഷ്യൻ ചെയ്യുന്നത് മൃഗം മറ്റൊരു മൃഗത്തെ വെറുതെ വേട്ടയാടില്ല ഒരു സിംഹം ഒരു മാനിനെ വേട്ടയാടണമെങ്കിൽ അതിന് വിശപ്പ് വേണം ആ വിശക്കുന്ന സമയത്ത് എത്രയാണോ അതിൻ്റെ വിശപ്പുള്ളത് ആ കതിറനുസരിച്ച് തോതനുസരിച്ച് മാത്രമേ സിംഹം മാനിന്റെ ഭക്ഷണം കഴിക്കൂ അതിന്റെ വയറ് നിറഞ്ഞാൽ പിന്നെ വലിയൊരു മാൻപേട അതിലൂടെ പോയാലും ആ മാനിനെ വേട്ടയാടാൻ ആ സിംഹം തയ്യാറാകൂല എന്നാൽ അങ്ങനെയാണോ തിരുവനന്തപുരത്ത് പെഞ്ഞാറൂടിൽ അഞ്ചുപേരെ കൊലപ്പെടുത്തിയ അഫ്ഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ കാരണം അന്വേഷിച്ചാൽ ഖുർആാൻ പറഞ്ഞതുപോലെ എന്തിനാണ് കൊന്നതെന്നോ എന്തിനാണ് കൊല്ലപ്പെട്ടതെന്നോ കൊല്ലുന്നവനും അറിയുന്നില്ല കൊല്ലപ്പെട്ടവനും അറിയുന്നില്ല ചെറിയ പിഞ്ചു സഹോദരനായ അഫുസാൻ എന്ന് പറയുന്ന ഓടിപ്പാഞ്ഞ് നടക്കുന്ന തന്റെ പ്രിയപ്പെട്ട സഹോദരന്റെ തലക്കടിച്ചുകൊണ്ട് കൊലപ്പെടുത്തുമ്പോ എന്തിനാണ് ഞാൻ കൊല്ലപ്പെടുന്നതെന്നാ ചെറുപ്പക്കാരൻ അറിയുന്നില്ല ക്യാമ്പസുകളിൽ ചെന്നാലും നമ്മുടെ കുട്ടികൾ കാട്ടിക്കൂട്ടുന്ന പ്രവണത എന്താണ് സഹപാഠിയുടെ ടോയ്ലറ്റിൽ ഒഴിക്കുന്ന ലിക്വിഡ് ഒഴിച്ചുകൊണ്ട് അവന്റെ ശരീരത്തിലൊക്കെ കോമ്പസ് എടുത്തുകൊണ്ട് കുത്തിമുറിവേൽപ്പിച്ചിട്ട് അതിൽ നെക്കി ശരീരത്തിൽ നിന്ന് രക്തം ചീറ്റിച്ചുകൊണ്ട് അത് ഇങ്ങനെ തൂറ്റുന്നത് കണ്ട് ആർത്തട്ടഹസിച്ച് ചിരിക്കുന്ന മൃഗങ്ങൾ പോലും ചെയ്യാത്ത മൃഗീയത എന്ന് പോലും പറയാൻ പറ്റാത്ത പ്രവണതകൾ പുതിയ സമൂഹം കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുമ്പോ നമുക്കതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നിർവാഹമില്ലെന്നാണ് ഈ മാമുനഷങ്ങൾ പറയുന്നത് ഇയാനാ Thank ah, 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 ah. ഒരു ചെന്നായ മറ്റൊരു ചെന്നായിയുടെ മാംസം കഴിക്കൂല എന്നാൽ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ വെറുതെ കുത്തിക്കൊല്ലാണ് വെറുതെ അവന്റെ ആഘോഷങ്ങൾക്ക് വേണ്ടി കുത്തിക്കൊലപ്പെടുത്തുന്നു എന്താണ് കാലഘട്ടം ഫസാദാകാനുള്ള കാരണം എന്താണ് ഉമ്മ ഉപ്പമാരുടെ കുടുംബ വ്യവസ്ഥിതിയുടെ പ്രശ്നങ്ങളാണ് നമ്മുടെ പരിചരണത്തിന്റെ പ്രശ്നങ്ങളാണ് തർബീയത്തിന്റെ പ്രശ്നങ്ങളാണ് പാരന്റിംഗിന്റെ പ്രോബ്ലങ്ങളാണ് കുടുംബത്തിന്റെ അകത്തളങ്ങളിൽ നിന്ന് തന്നെ തന്നെ ചെറിയ പ്രായം മുതൽ തന്നെ തരത്ത് തുടങ്ങി